ഈ ലോകത്തിലെ ഏറ്റവും സേഫായ ബന്ധം ഏതാണെന്ന് ചോദിച്ചാൽ അത് ഭാര്യയുമൊത്തുള്ള ബന്ധമാണ്. അത് നമ്മുടെ ഭാര്യ ആവണം കേട്ടോ, അല്ലാതെ മറ്റുള്ളവരുടെ ഭാര്യ ആവരുത്. ഞാനിന്ന് അല്പം മുമ്പ് കണ്ട ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഒരുപാട് മണിമാളികകൾ അല്ലെങ്കിൽ ഒരുപാട് ആർഭാടം അതിലല്ല കാര്യം. കുഞ്ഞു വീടാണെങ്കിലും ആ ഒരു സന്തോഷം, മനസ്സമാധാനം ഉണ്ടല്ലോ, അതാണ് ഏറ്റവും വലുത് കേട്ടോ. കണ്ടോ, ആ ഭാര്യക്ക് വാരിക്കൊടുക്കുന്നു, അതേപോലെ ആ ഒരു ഭാര്യ ഭർത്താവിനെ പരിചരിക്കുന്നു. നല്ല രീതിയിൽ പോവുകയാണെങ്കിൽ ഭാര്യ ഭർത്തൃ ബന്ധത്തിനേക്കാൾ മികച്ച ഒരു ബന്ധം വേറെ ഇല്ല കേട്ടോ. അതായത് നമ്മുടെ ഉമ്മയെ ആ ഒരു ബന്ധം കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും വലിയ ബന്ധം എന്ന് പറയുന്നത് ഭാര്യ ഭർത്തൃ ബന്ധമാണ്. നമുക്കൊക്കെ അവസാനം പറയാൻ പറ്റില്ല നമ്മുടെയൊക്കെ അവസ്ഥ എങ്ങനെയാവും എന്നുള്ളത്. നമ്മളൊക്കെ കിടപ്പിലായാൽ ചിലപ്പോൾ നമ്മുടെ തീട്ടും മൂത്രം ഒക്കെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കോരേണ്ടി വരും. ഇപ്പൊ ചില ആളുകൾ പറയും കൂടപ്പിറപ്പുകളുണ്ടല്ലോ എന്നുള്ളത്. ഒരിക്കലും അവരാരും ഉണ്ടാവില്ല. കാരണം അവര് അവരുടെ കല്യാണം കഴിഞ്ഞ് അവരുടെ ഒരു കുടുംബമായിട്ട് മുന്നോട്ട് പോകും. അപ്പോഴും നമുക്ക് അവസാനം വരെ താങ്ങും തണലുമായിട്ട് ആരാ ഉണ്ടാവല്? നമ്മുടെ പാർട്ട്ണർ മാത്രമേ ഉണ്ടാവുള്ളൂ. ഞാൻ പറഞ്ഞത് ശരിയല്ലേ? നിങ്ങളുടെ അഭിപ്രായം പറയുക.